ഹായ് ഫ്രണ്ട്സ്, ഞാൻ Ajaz Sainuddin. Welcome back to my channel Dream Traveller. ഏവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു പോത്തും കുട്ടിയെയും ഒരു അതിൻ്റെ വിദ്യാർത്ഥിയുമായിട്ടുള്ള ഒരു പയ്യനെയുമാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപൂർവം കാഴ്ചയാണ്. ഒരു വിദ്യാർത്ഥി ഒരു പോത്തിനെ നോക്കി വളർത്തിക്കൊണ്ടു പോകുന്നത് അത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. അവൻ്റെ വിശേഷങ്ങളാണ് ഇന്നെൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അഷീർ എന്നാണ് അവൻ്റെ പയ്യൻ്റെ പേര്. നമ്മുടെ കൊല്ലം ജില്ലയിൽ പത്തനാപുരം ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിൽ എടത്തറ എന്ന സ്ഥലത്താണ് ആ പോത്തിൻകുട്ടനും ഉള്ളതും അതേപോലെ അഷീർ എന്ന് പറഞ്ഞ പയ്യനും ഉള്ളതും. അപ്പം നിങ്ങളെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും വീഡിയോ സബ്സ്ക്രൈബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് വീഡിയോസ് നോട്ടിഫിക്കേഷൻ എത്തുകയുള്ളൂ. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാൻ, ലൈക്ക് അടിക്കാനും മറക്കരുത്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. ഫ്രണ്ട്സ്, ഞാൻ പറഞ്ഞ നമ്മുടെ അഷീർ എന്ന് പറഞ്ഞ പയ്യനും അവൻ്റെ പോത്തുമാണ് എൻ്റെ ബാക്കിലായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അവനോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. ആ മോനെ, പേരെന്തുവാടാ?
അഷീർ.
അഷീർ. എത്രാം ക്ലാസ്സിൽ പഠിക്കുന്നേ?
എട്ടില്.
എട്ടിൽ. ഏത് സ്കൂളിലാണ് പഠിക്കുന്നേ?
എടത്തറ.
എടത്തറ സ്കൂളിലാണോ? ആ, നിന്റെ പോത്താണോ അത്?
അതെ.
ആ പോത്തിൻ്റെ പേരെന്തുവാ?
അപ്പൂസ്.
അപ്പൂസ്. ഇതിപ്പോൾ എത്ര നാളായി വാങ്ങിച്ചിട്ട്?
ഇത് ഒരു ഏഴ് മാസം അടുപ്പിച്ചാവുന്നു.
ഏഴ് മാസം അടുപ്പിച്ചാവുന്നു. അപ്പം എപ്പോഴൊക്കെയാണ് തീറ്റയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്?
രാവിലെ കാടി കൊടുക്കും, ഉച്ചയ്ക്ക് പിന്നെ പോച്ച കൊടുക്കും, പിന്നെ വൈകുന്നേരം ഇവിടെ അടുത്തുള്ള സ്ഥലത്തൊക്കെ കൊണ്ട് തീറ്റും.
ആ ആ തീറ്റും. ആര് വാങ്ങിച്ചു തന്നതാ ഈ പോത്തിനെ?
വാപ്പ.
പാപ്പ. നീ തന്നെ സജക്ഷൻ ചെയ്തതാണ് ഇതിൻ്റെ പേര്.
ആണ്.
എത്ര മാസമായി ഏകദേശം? എത്ര മാസമായി?
ഇത് വാങ്ങിച്ചിട്ടോ?
ആ, വാങ്ങിച്ചിട്ട് ഇപ്പം എത്ര മാസമായി?
വാങ്ങിച്ചിട്ട് ഏഴ് മാസം അടുപ്പിച്ചാവും.
ഏഴ് മാസം അടുപ്പിച്ചാണ്. ആ, നീയായിട്ട് എങ്ങനെയാ, ഭയങ്കര ഇണക്കത്തിലാണോ?
ഇണക്കം കുറച്ച് ഇണക്കം ആവുന്നുണ്ട്.
ആവുന്നതേ ഉള്ളൂ.
ആ
ആണല്ലേ? ഇപ്പം ലീവാണോ ഇപ്പം ക്രിസ്മസിൻ്റെ?
ആ ഇപ്പോൾ പത്ത് ദിവസത്തെ ലീവുണ്ട്.
ആണല്ലേ? അങ്ങനെ ഇതിനെ അയച്ചു കൊണ്ട് കെട്ടാൻ വന്നതല്ലേ?
ആ.
നിനക്കിതിനോട് ഭയങ്കര ഇഷ്ടമാണോ?
ആണ്.
അങ്ങനെ നീ മേടിച്ചു തരാൻ പറഞ്ഞ് മേടിച്ചു തന്നെയാണോ?
ആ.
ആ ആ ആ അപ്പം കണ്ടല്ലോ നിങ്ങൾ ഫ്രണ്ട്സ്. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ അഷീർ എന്ന് പറഞ്ഞ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയുടെയും അവൻ്റെ പോത്തിൻ്റെയും അപ്പൂസ് എന്ന പോത്തിൻ്റെയും വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടത്. അപ്പോൾ ഇതാണ് അവൻ്റെ അപ്പൂസ് എന്ന് പറഞ്ഞ പോത്ത്. അത് ഇച്ചിരി പേടിച്ച് ഓടുകയാണ്. അത്യാവശ്യം വലിപ്പമില്ല, ആറേഴ് മാസമായി അവൻ്റെ കൈ കിട്ടിയിട്ട്. അപ്പോൾ ഇതുപോലുള്ള വിദ്യാർത്ഥികൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നമ്മൾ സപ്പോർട്ട് ചെയ്യണം. അതേപോലെ ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് അടിക്കാനും മറക്കരുത്. അപ്പം അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ടും വരുന്നിടം വരേക്കും ബായ്.